സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഈ പവർ ടീം എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കൂടെ കൂടെ നിയമപുസ്തകങ്ങളും നിയമാവലികളും കൊണ്ടുവന്ന് വെച്ചിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റി നിങ്ങൾ നിങ്ങളുടെ അധികാരം വേണ്ട രീതിയിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് അത് ഉപയോഗിക്കൂ എന്ന് പറഞ്ഞവരെ സമ്മർദ്ദത്തിലാക്കുന്നു. ആ അധികാരം ഉപയോഗിക്കുവാൻ വേണ്ടി അവർ മറ്റ് കണ്ടസ്റ്റൻസിനെ വിളിച്ചു കൂട്ടുന്നു. അവർ ഈ അധികാരത്തിന് പുല്ലുവില മാത്രമേ നൽകുന്നുള്ളൂ. സത്യത്തിൽ മത്സരാർത്ഥികളുടെയും ബിഗ് ബോസിന്റെയും ഇടയിൽ കിടന്നുകൊണ്ട് ഈ പവർ ടീം നന്നായിട്ട് അനുഭവിക്കുകയാണ്. അപ്പൊ ഈ പവർ ടീം എന്ന് പറഞ്ഞാൽ ബുദ്ധി കാര്യമായിട്ട് ഉപയോഗിക്കുവാൻ കഴിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടു എന്നുള്ളതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള അർത്ഥം. പവർ ടീമിലുള്ള ചിലരുടെയൊക്കെ ധാരണ അവർക്ക് അപാര ബുദ്ധിയാണെന്നാണ്. പക്ഷെ ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? രതീഷ് എന്ന ഒറ്റ മനുഷ്യനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ ഈ നിയമങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. രതീഷിന്റെ പ്രത്യേകത എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുൻപോട്ട് ഓടുക എന്നുള്ളത് തന്നെയാണ്. രതീഷിന്റെ കളി കണ്ടാൽ തോന്നുന്നൊരു കാര്യമുണ്ട്, നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ ലംഘിക്കുവാനുള്ളതാണ്. നിയമമുള്ളിടത്തല്ലേ നിയമലംഘനം ഉണ്ടാവുകയുള്ളൂ. ആ ലംഘനം ഉണ്ടാക്കുവാൻ ആരെങ്കിലും ഒരാൾ വേണമല്ലോ. അത് ഈ ബിഗ് ബോസിൽ ഞാനായി മാറട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് രതീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസ് ആഗ്രഹിച്ചതും. കാരണം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നെങ്കിൽ മാത്രമേ, ഇങ്ങനെ ഒരു പവർ ടീം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തവണ ബിഗ് ബോസ് രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. ഇതിനകത്തൊന്നും ഒരു കണ്ടസ്റ്റൻസിനും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ വരും എന്ന് പ്രതീക്ഷിക്കേണ്ട. പകരം സർവാധികാരവും പവർ ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പവർ ടീമാണ് അപഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നത്. അല്പം മുമ്പ് ശ്രീരേഖയെ ബിഗ് ബോസ് വിളിച്ചു കയറ്റുകയാണ് കൺഫെഷൻ റൂമിലേക്ക്. അവിടെ വെച്ച് നിയമപുസ്തകം പിന്നെയും എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഇത് പോയി പറഞ്ഞു കേൾപ്പിക്കൂ എന്ന് പറഞ്ഞ് ശ്രീരേഖ ആ നിയമപുസ്തകവുമായിട്ട് വന്നു സംസാരിക്കുവാൻ തുടങ്ങി. ഒരു ബോർഡുണ്ട്, പിന്നൊരു ബെല്ലുമൊക്കെ കൊണ്ടുവന്ന് വെച്ചു, പവർ ബെല്ലാണത്. അതുമൊക്കെ സ്ഥാപിച്ചതിന് ശേഷം വീണ്ടും ചില കാര്യങ്ങളൊക്കെ നിയമപുസ്തകം തുറന്ന് വായിച്ചു. അതിനുശേഷം ശിക്ഷാ നടപടിക്ക് വേണ്ടി രതീഷിനെ തന്നെയാണ് തിരഞ്ഞു പിടിക്കുന്നത്. സത്യത്തിൽ രതീഷിന് വല്ലാത്ത ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർ പറയുകയാണ്, രതീഷ് എന്ന ഒരൊറ്റ വ്യക്തി, ആ വ്യക്തി ഇവിടെയുള്ള ആൾക്കാരെ മാനസികമായി വല്ലാത്ത പിരിമുറുക്കത്തിലാക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള പല ആൾക്കാരുമുണ്ട്, മാനസികമായിട്ട് കുറച്ച് റിലാക്സേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഞങ്ങൾ ഗെയിം കളിക്കുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കാര്യമായിട്ട് ചിന്തിക്കുവാനോ അതിനനുസരിച്ച് കളിക്കുവാനോ പോലും കഴിയാത്ത രീതിയിൽ രതീഷ് നിരന്തരം ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അവർ മനസ്സിലാക്കുന്നില്ല, ഇത് രതീഷിന് ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. രതീഷ് എന്ന് പറയുന്ന ഗെയിമറെ കൊണ്ട് അവർ പൊറുതിമുട്ടിയിരിക്കുന്നു. രതീഷ് വില്ലനാണ്, അല്ലെങ്കിൽ രതീഷ് രാജാവാണ്, രതീഷാണ് അവിടുത്തെ മെയിൻ കഥാപാത്രം എന്ന രീതിയിലാണ് ഈ സംസാരിച്ചു വെക്കുന്നതെന്ന് റോക്കിക്കത് മനസ്സിലായി. റോക്കി പെട്ടെന്ന് കയറി പ്രതിരോധിക്കുവാൻ ശ്രമിക്കുകയാണ്. റോക്കി പറഞ്ഞു, ഇവൻ ആര്? നിങ്ങളുടെ സംസാരം കേട്ടിട്ട് ഇവൻ ഭയങ്കര സംഭവമാണെന്ന രീതിയിലാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കൊന്നും ഇവനൊരു എതിരാളിയായിട്ട് തോന്നിയിട്ടേ ഇല്ല. ആരെ ഇവൻ ബുദ്ധിമുട്ടിച്ചെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്കൊരു പക്ഷെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും, ഞങ്ങൾക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇവൻ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ പറ്റില്ല എന്ന് പറഞ്ഞ് റോക്കി പ്രതിരോധിക്കുവാൻ വന്നപ്പോഴേക്കും റോക്കിയെ പെരയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കി വിടുന്നു. വാസ്തവത്തിൽ ശ്രീരേഖയുടെ ഒക്കെ വിചാരം കുറച്ച് ഡയലോഗ് അടിച്ചതുകൊണ്ട് കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ്. എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, എൻ്റെ മുഖഭാവം കൊണ്ട് എനിക്ക് വിരട്ടാൻ അറിയാം എന്നൊക്കെയുള്ള രീതിയിൽ പവർ ഉപയോഗിക്കുവാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ യാതൊരു പ്രയോജനവും അവിടെ സംഭവിക്കുന്നില്ല. ഒടുവിൽ ഈ പരിപാടിയുടെ അവസാനം സംഭവിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതുവരെ മുറിക്കകത്തായിരുന്ന രതീഷിനെ മുറിയുടെ പുറത്താക്കി ഗാർഡൻ ഏരിയയിലേക്ക് വിടാൻ കഴിഞ്ഞു. ഇന്ന് രാത്രി വരെയോളം അയാൾ ഗാർഡൻ ഏരിയയിൽ കഴിയുക, ഭക്ഷണവും വെള്ളവുമൊക്കെ അവിടെ കൊടുത്തേക്കാം എന്നുള്ളതാണ്. രതീഷിന് ഇതൊരു പ്രശ്നമേ അല്ല. എവിടെയാണെങ്കിലും അയാൾ രാജാവ് തന്നെയാണ്. തോറ്റു തുന്നം പാടി നിൽക്കുകയാണ്. എല്ലാം കയ്യിൽ നിന്ന് പോയി. വലിയ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആൾക്കാർ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത് കണ്ടുകൊണ്ട് സിജോ വന്നിട്ട് നമ്മുടെ യമുനയോടും ശ്രീരേഖയോടും പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ആ ബാഡ് ജൂരി ഇങ്ങോട്ട് തരൂ, എന്റെ കയ്യിലേക്ക് തരൂ. അപ്പോൾ യമുന ചോദിക്കുകയാണ്, പരിമിതിയില്ലേ എല്ലാ കാര്യങ്ങൾക്കും? ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണം, ഏത് ശിക്ഷാ നടപടിയിലേക്ക് പോകണമെന്നാണ് നീ ഈ പറയുന്നത്? രതീഷിനെ പിടിച്ച് അവന്റെ ചന്തിക്ക് അടിച്ചിട്ട് ഇവിടെ ഇരിയടാ എന്ന് പറഞ്ഞ് നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതെന്ന് ചോദിക്കുമ്പോൾ സിജോ പറയുകയാണ്, നിങ്ങൾ ആ പവർ എന്റെ കയ്യിലേക്ക് തരൂ, അവനെ ഓടിച്ചു മടക്കി ഒരു പരിപാടി നടക്കാത്ത രീതിയിൽ ഞാൻ റെഡിയാക്കി തരാം. അപ്പോൾ യമുന പറയുന്നു, അത് നീ എന്താന്ന് വെച്ചാൽ പറ, ഞങ്ങൾ അത് ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുന്നു, എന്റെ ബുദ്ധി ഞാൻ നിങ്ങൾക്ക് വിൽക്കാൻ വന്നവനല്ല, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നവനാണ്. ഈ അധികാരം എന്റെ കയ്യിലേക്ക് താ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം രതീഷിനെ ഏത് രീതിയിൽ ഒതുക്കാൻ കഴിയുമെന്ന്. ഒടുവിൽ ഗബ്രി പരസ്യമായി വിളിച്ചു പറയുന്നുണ്ട്, ഈ കുത്തിയിരിക്കുന്ന ബാഡ്ജിന് യാതൊരു അധികാരവുമില്ല, ഇതൊക്കെ വെറും ഷോ ഓഫ് മാത്രമാണ്, ഇതിനപ്പുറത്ത് ഇതിനകത്ത് ഒരു കാര്യവുമില്ല. കാരണം പരസ്പര ബഹുമാനമുള്ളവർക്കും ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യുന്നവർക്കും മാത്രമേ ബിഗ് ബോസിന്റെ നിയമങ്ങളെ പാലിക്കാൻ പറ്റുള്ളൂ. അതില്ലാതെ മുമ്പോട്ട് പോകുന്ന ആൾക്കാരെ എന്ത് ചെയ്യാനാ കഴിയുക? ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയില്ല. എന്തായാലും ഈ പവർ റൂം പവർ ടീം എന്നൊക്കെ പറയുന്ന ഈ സീസണിലെ നിയമം അത് പൊളിച്ചു കേട്ടോ. സത്യം പറയാമല്ലോ, ഈ പവർ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ കളിക്കാൻ അറിയാവുന്നവന്റെ കയ്യിൽ ഈ പവർ എത്തിയാൽ കളി എന്താണ് എന്നുള്ളത് അവൻ കാണിച്ചു കൊടുക്കും. മുൻപോട്ട് കാര്യങ്ങൾ നീങ്ങണമെന്നുണ്ടെങ്കിൽ പവർ ടീം പറയുന്നത് കേട്ടേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട് ചലിക്കില്ല, സ്ട്രൈക്ക് അടിച്ചു കൊടുക്കും. ആ രീതിയിൽ പവർ ഉപയോഗിക്കുവാൻ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കളി വേറെ ലെവലായി മാറും. പക്ഷെ ഇതിപ്പോൾ നായയുടെ കയ്യിൽ പൊതിയാ തേങ്ങ കിട്ടിയതുപോലെ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ വെറുതെ ബാഡ്ജും കുത്തി കുറെ പേർ നടക്കുന്നു, അപഹാസ്യരാകുന്നു. ഇതിനിടയിൽ കൂടി ഒരാൾ ചൊളുവിൽ രാജാവായി മാറുന്നു. ഇത് തന്നെയാണ് രതീഷ് ആഗ്രഹിച്ചത്, ഇത് തന്നെയാണ് ബിഗ് ബോസും ആഗ്രഹിച്ചത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.